പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാം ഗഡു വിതരണം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റിൻ്റെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക, മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് നിരവധി ആളുകൾ പുറത്തായിട്ടുണ്ട്. 20-ാമത്തെ ഗഡു തന്നെ പല ഗുണഭോക്താക്കൾക്കും ലഭിച്ചിട്ടില്ല. 35 ലക്ഷത്തോളം ഗുണഭോക്താക്കളാണ് ഈ ഒരു പട്ടികയിൽ നിന്നും പുറത്തായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നിരിക്കുന്ന റിപ്പോർട്ട്. 21-ാം ഗഡുവും പലർക്കും ലഭിക്കാൻ സാധ്യതയില്ല. അനർഹരായ നിരവധി ആളുകൾ വാങ്ങുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് നടപടികൾ കൂടുതൽ കർശനമാക്കിയതിനെ തുടർന്നാണ് പലരും ഇപ്പോൾ ഈ ഒരു സമ്മാൻ നിധി പട്ടികയിൽ നിന്നും പുറത്തായിരിക്കുന്നത്.
eKYCയും ലാൻഡ് സീഡിങ്ങും പൂർത്തിയാക്കിയവർക്കാണ് തുക കൈമാറിയിട്ടുള്ളത്. ഏറ്റവും പുതിയതായി അഗ്രി സ്റ്റാർട്ട് രജിസ്ട്രേഷൻ ID എടുത്തവർക്ക് മാത്രമേ ഇനി PM Kisan ആനുകൂല്യം ലഭിക്കൂ എന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പും ലഭിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ കൃഷിസ്ഥലം പേരിലുണ്ടെങ്കിലും ഒരേ വീട്ടിലെ രണ്ട് പേർ ആനുകൂല്യം വാങ്ങുന്നതിനും 2019-ലെ കരമടച്ച രസീതിൽ ഒന്നിലധികം പേരുള്ളതുപോലുള്ള മിസ്മാച്ച് മൂലവും പലരും പട്ടികയിൽ നിന്നും പുറത്തായിട്ടുണ്ട്. പദ്ധതിയിൽ ചേർന്ന കാലത്ത് ആദായ നികുതി അടയ്ക്കാതിരുന്ന പലരും കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഏതാനും വർഷം മുതൽ ആദായ നികുതി അടച്ചു തുടങ്ങിയവരിലും കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും പുറത്താകും. കിസാൻ നിധിയിൽ പേരുള്ളവർ മാത്രമല്ല, അയാളുടെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ ആദായ നികുതി അടയ്ക്കുന്നുണ്ടെങ്കിലും പിന്നീട് ആ ഒരു കുടുംബത്തിന് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നതല്ല. ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് ഉദ്യോഗസ്ഥരുടെ നേരിട്ടുള്ള പരിശോധന കഴിയും വരെ താൽക്കാലികമായി ഈ ഒരു ആനുകൂല്യം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണെന്നുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. 2019 ഫെബ്രുവരി മാസത്തിന് ശേഷം ഭൂമി വാങ്ങിയ രേഖകൾ നൽകി കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്ത് ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവരുടെ രേഖകൾ ഉദ്യോഗസ്ഥർ ഫിസിക്കൽ വെരിഫിക്കേഷൻ എന്ന രീതിയിൽ നേരിട്ട് സ്ഥല പരിശോധനയും രേഖാ പരിശോധനയും നടത്തുകയും അനർഹരാണെന്ന് കണ്ടെത്തിയാൽ പുറത്താക്കുകയും ചെയ്യും. പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കാൻ 2 ഹെക്ടർ വരെ എന്ന പരിധി കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയിട്ടുണ്ട്. എത്രയധികം ഭൂമിയുള്ളവർക്കും കുറവ് ഭൂമിയുള്ളവർക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് തുടങ്ങിയ പ്രൊഫഷണൽ ജോലി ചെയ്യുന്നവർക്കും സർക്കാർ ജീവനക്കാർക്കും 10,000 രൂപയിൽ കൂടുതൽ പെൻഷൻ വാങ്ങുന്ന സർവീസ് പെൻഷൻകാർക്കൊന്നും തന്നെ കിസാൻ സമ്മാൻ നിധിക്ക് അർഹത ഇല്ലാത്തവരാണ്. അനർഹരെയൊക്കെ പുറത്താക്കുന്നതിന്റെ ഭാഗമായി നേരത്തെ eKYC ചെയ്തവരോട് ബയോമെട്രിക് eKYC ചെയ്യുവാനുള്ള നിർദ്ദേശവും ഉണ്ടായിരുന്നു. ആപ്പ് വഴിയോ ഫേസ് ക്യാം വഴിയോ അക്ഷയ CSC സെന്ററുകൾ വഴിയോ ബയോമെട്രിക് eKYC പൂർത്തിയാക്കാവുന്നതാണ്. കിസാൻ പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കാണാൻ കഴിയും. തടസ്സം നേരിടുന്നവർ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് കാരണം കണ്ടെത്തി പരിഹരിക്കണം. ഇനി 21-ാമത്തെ ഗഡുവാണ് ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. പദ്ധതിയുടെ തുടക്കം മുതൽ ആനുകൂല്യം ലഭിക്കുന്നവർക്ക് ഇതിനോടകം തന്നെ 40,000 രൂപയോളം ലഭിച്ചു കഴിഞ്ഞു. ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കൾ ഒരു കാരണവശാലും നഷ്ടപ്പെടുത്താതിരിക്കുക.
ദീപാവലിയോടനുബന്ധിച്ച് വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ദീപാവലിക്ക് ഈ ഒരു തുക വിതരണം ചെയ്തിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും ഈ വരുന്ന 4 മാസങ്ങൾക്കിടയിലാണ് തുക വിതരണം ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ അടുത്ത മാസത്തിൽ ഈ ഒരു തുക നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.